നമസ്കാരം. പൊതുവെ പറയാറുണ്ട്, ഇന്ത്യയെ ചൊറിയാനിറങ്ങിയതോടുകൂടിയാണ് കാനഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് കഷ്ടകാലം ആരംഭിച്ചത് എന്ന്. കാനഡയിൽ ഇപ്പോൾ ട്രൂഡോയ്ക്ക് നിൽക്കക്കള്ളിയില്ലാത്ത അവസ്ഥയിലാണ് എന്നാണ് ഏറ്റവും പുതിയ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. ട്രൂഡോയുടെ പാർട്ടിയായ ലിബറൽ പാർട്ടിക്ക് 100% വിജയസാധ്യതയുള്ള മോൺട്രിയാൽ പാർലമെൻറ്റ് മണ്ഡലത്തിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ട്രൂഡോയുടെ സ്ഥാനാർത്ഥി തോറ്റ് തുന്നം പാടി. ഇതോടുകൂടി trudeau ഏതാണ്ട് പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് പുറത്തേക്കാണ് എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനകൾ ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത വർഷം നടക്കുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും താൻ തന്നെ ലിബറൽ പാർട്ടിയെ നയിക്കും എന്ന് പലവട്ടം പ്രഖ്യാപനം നടത്തിയ വ്യക്തി കൂടിയാണ് justin trudeau. പക്ഷേ ഇപ്പോൾ സ്വന്തം പാർട്ടിക്കാർ പോലും ഈ trudeau എങ്ങനെ ഒന്ന് അകറ്റി നിർത്താം എന്ന ചിന്തയിലാണ്. കാരണം എല്ലാവരെയും പിണക്കിക്കൊണ്ടുള്ള ഒരു രീതിയാണ് trudeau ആദ്യകാലം മുതൽ തന്നെ അവലംബിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് കാനഡയ്ക്ക് ഒരു ഉപദ്രവവും ചെയ്യാത്ത ഇന്ത്യയാണ് കുറേ നാളുകളായി ഇദ്ദേഹം പ്രധാനമായും ടാർഗറ്റ് ചെയ്യുന്നത്. ഇന്ത്യക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുക, ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ഖാലിസ്ഥാൻ തീവ്രവാദികളെ അങ്ങേയറ്റം പ്രോത്സാഹിപ്പിക്കുക, അവിടെ ഇന്ത്യ വിരുദ്ധ പ്രകടനങ്ങളൊക്കെ നടക്കുമ്പോൾ അതിനെല്ലാ സഹായവും നൽകുക, മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് ടാബ്ലോ അവതരിപ്പിച്ച സിഖ് ഖാലിസ്ഥാൻ തീവ്രവാദികൾക്കെതിരെ നടപടിയെടുക്കാതിരിക്കുക തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളിൽ trudeau പലപ്പോഴും ഇന്ത്യ വിരുദ്ധ നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നത്. ഡൽഹിയിൽ നടന്ന G20 ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴും justin trudeau അത്ര സുഖകരമായ ഒരു രീതിയിലല്ല അന്നും ഇന്ത്യൻ നേതാക്കളോട് പെരുമാറിയത്. ഇപ്പോൾ ഏതായാലും ട്രൂഡോയെ സ്വന്തം ജനങ്ങൾക്ക് പോലും വേണ്ട എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിയിരിക്കുകയാണ് ഈ മോൺട്രിയാൽ പാർലമെൻറ്റ് സീറ്റിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലം. മോൺട്രിയാൽ സീറ്റിലെ മുഴുവൻ വോട്ടുകളും എണ്ണിക്കഴിഞ്ഞപ്പോഴാണ് ട്രൂഡോയുടെ സ്വന്തം സ്ഥാനാർത്ഥി ദയനീയമായി പരാജയപ്പെട്ടത്. ലോറ പലസ്തീനി എന്നാണ് ട്രൂഡോയുടെ സ്ഥാനാർത്ഥിയുടെ പേര്. ഏതായാലും ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലം കൂടി പുറത്തു വന്നതോടുകൂടി trudeau എത്രത്തോളം ജനങ്ങൾക്ക് താല്പര്യമില്ലാത്ത ഒരു നേതാവായി മാറി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ട്രൂഡോയുടെ തന്നെ സ്വന്തം പ്രസ്ഥാനമായ ലിബറൽ പാർട്ടിയുടെ പ്രമുഖ നേതാവായ അലക്സാണ്ട്ര മെൻഡസ് തന്നെ കഴിഞ്ഞ ആഴ്ച പറഞ്ഞത് ഈ ട്രൂഡോയെ മാറ്റണം എന്നാണ്. ഈ ട്രൂഡോയും വെച്ചുകൊണ്ട് തങ്ങൾക്ക് അടുത്ത തെരഞ്ഞെടുപ്പിനെ നേടാൻ കഴിയുകയില്ല എന്ന ഉറച്ച വിശ്വാസത്തിലാണ് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാർ. 2021 നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ഇതേ മോൺട്രിയൽ സീറ്റിൽ 43% വോട്ട് നേടിയാണ് ലിബറൽ പാർട്ടിയുടെ സ്ഥാനാർത്ഥി വിജയിച്ചത്. കാനഡയിൽ ഇപ്പോൾ ജീവിത ചെലവ് വർദ്ധിച്ചത് ആളുകൾക്ക് ആവശ്യമായ താമസ സൗകര്യങ്ങളുടെ പ്രശ്നം തുടങ്ങി നിരവധി വിഷയങ്ങളിലാണ് ഇപ്പോൾ ജനങ്ങളുടെ വിരോധം trudeau സമ്പാദിക്കുന്നത്. മാത്രമല്ല, അനാവശ്യമായി ഒരുപാട് നികുതികൾ തങ്ങളുടെ മേൽ trudeau ഭരണകൂടം ചുമത്തി എന്നും നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. ട്രൂഡോയ്ക്ക് ഈയിടെ ഉണ്ടായ മറ്റൊരു പ്രഹരം trudeau സർക്കാരിന് പിന്തുണ നൽകുന്ന ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി അഥവാ NDPയുടെ നേതാവായ ഇന്ത്യക്കാരനായ ജഗ്മീത് സിംഗ് സർക്കാരിന് പിന്തുണ പിൻവലിച്ചതാണ്. എന്ത് കാരണവശാലാണ് ജഗ്മീത് സിംഗ് പിന്തുണ പിൻവലിച്ചത് എന്നുള്ളത് ഇനിയും വ്യക്തമല്ല. ട്രൂഡോയുടെ എല്ലാ ഇന്ത്യ വിരുദ്ധ പരിപാടികളിലും എല്ലാവിധ പിന്തുണയും നൽകിയിരുന്ന നേതാവായിരുന്നു ജഗ്മീത് സിംഗ്. ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം ട്രൂഡോയ്ക്കും അദ്ദേഹത്തിൻ്റെ ഒപ്പമുള്ള നേതാക്കൾക്കും ഒരു ടെസ്റ്റ് ഡോസായിട്ട് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം. അടുത്ത വർഷം നടക്കുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ ഒരു ചെറിയ പതിപ്പാണ് ഈ ഇപ്പോൾ പുറത്തു വന്ന തെരഞ്ഞെടുപ്പ് ഫലം. ജഗ്മീത് സിംഗ് പിന്തുണ പിൻവലിച്ചതിന് കാരണമായി അവിടുത്തെ മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത് ജഗ്മീത് സിംഗിന് trudeau നൽകിയ പല വാക്കുകളും പാലിച്ചിരുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ ഇത് സംബന്ധിച്ച വ്യക്തമായ കാര്യങ്ങൾ ഇനിയും പുറത്തു വന്നിട്ടുമില്ല. എങ്കിലും കാനഡയിൽ വളർന്നു വരുന്ന ഈ ഖാലിസ്ഥാൻ വാദത്തെയൊക്കെ തന്നെ അനുകൂലിക്കുന്ന ട്രൂഡോയുടെ നിലപാടിനെ അവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന സിഖ് സമുദായം അംഗീകരിക്കുന്നില്ല എന്നുള്ളതിൻ്റെ സൂചനകളും ഈയിടെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. മറ്റൊരു രാജ്യത്തെ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ ഒരു രാജ്യത്തെ ഭരണാധികാരി മാറുമ്പോൾ, അതും സിഖുകാരെ സംബന്ധിച്ചിടത്തോളം അവർ അങ്ങേയറ്റം ദേശസ്നേഹമുള്ള വളരെ പോരാട്ട വീര്യമൊക്കെ കാത്തു സൂക്ഷിക്കുന്ന ഒരു സമൂഹമാണ്. അവരോടെല്ലാം ഈ തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ justin trudeau ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടുമ്പോൾ ഇതെല്ലാം തനിക്ക് അനുകൂലമാകുമെന്നാണ് trudeau കരുതിയിരുന്നത്. എങ്കിലും നേരെ വിപരീതമായിട്ടാണ് സംഭവിച്ചത്. ഏതായാലും ഇന്ത്യയെ ചൊറിയാനിറങ്ങി ശരിക്കും എട്ടിൻ്റെ പണി വാങ്ങിയ അവസ്ഥ തന്നെയാണ് ഇപ്പോൾ justin trudeau. ഇത് അടുത്ത തെരഞ്ഞെടുപ്പ് മുമ്പ് തന്നെ ഒരുപക്ഷെ trudeau സ്വന്തം കസേരയിൽ നിന്ന് ഇറങ്ങേണ്ടി വരുമോ എന്ന് ന്യായമായും സംശയിക്കുന്നുണ്ട്. കാരണം സ്വന്തം പാർട്ടിക്കകത്ത് നിന്ന് തന്നെ ഇപ്പോൾ ശക്തമായ എതിർപ്പാണ് trudeau നേരിടുന്നത്.